എസെക്കിയേൽ പ്രവചനം 24-ാം അധ്യായം 13-ാം തിരുവചനം. നിന്റെ നിന്ദമായ ഭോഗാസക്തിയാണ് അതിലെ കട്ടിയേറിയ ക്ലാവ്. ഞാൻ നിന്നെ ശുദ്ധീകരിക്കാൻ ശ്രമിച്ചിട്ടും നിന്റെ മലിനതകളിൽ നിന്നും നീ ശുദ്ധയായില്ല. എന്റെ ക്രോധം നിന്റെ മേൽ ഉപയോഗിച്ച് തുടങ്ങുന്നതുവരെ ഇനി നീ ശുദ്ധയാവുകയുമില്ല. ഒന്ന് വിശദീകരിച്ച് നോക്കിയാലോ? നിന്റെ നിന്ദമായ ഭോഗാസക്തിയാണ് അതിലെ കട്ടിയേറിയ ക്ലാവ്. ഭോഗാസക്തി എന്ന വാക്ക് തന്നെ ചീത്ത വാക്കാണ്. അതിനെ പറഞ്ഞ് വീണ്ടും ഒന്നും കൂടി ഉറപ്പിച്ച് പറയുകയാണ്, നിന്റെ നിന്ദമായ ഭോഗാസക്തിയാണ്. മദ്യപാനമാകാം, സെക്സ് ആവാം, എന്തായിക്കോട്ടെ, അതാണ് കട്ടിയേറിയ ക്ലാവ്. അതാണ് കട്ടിയേറിയ ക്ലാവായിട്ട് പിടിച്ചിരിക്കുക. പാത്രങ്ങളൊക്കെ ചീത്തയാക്കുന്നുണ്ടല്ലേ ക്ലാവ് പിടിച്ചിട്ട്. ദൈവം എന്നെ നിന്നെ ശുദ്ധീകരിക്കാൻ ശ്രമിച്ചിട്ടും എന്റെയും നിന്റെയും മലിനതകളിൽ നിന്നും ശുദ്ധയായില്ല. പിന്നെ അടുത്ത സ്റ്റെപ്പ് ദൈവം എടുത്തു, എന്റെ ക്രോധം നിന്റെ മേൽ ഉപയോഗിച്ച് തുടങ്ങുന്നത് വരെ, ദൈവത്തിന്റെ ക്രോധം ഉപയോഗിച്ച് തുടങ്ങുന്നത് വരെ ഇനി ശുദ്ധയാവുകയുമില്ല. അപ്പോൾ അതിനൊന്നുകൂടി കേട്ടു നോക്കാം. എസെക്കിയേൽ പ്രവചനം 24-ാം അധ്യായം 13-ാം തിരുവചനം. നിന്റെ നിന്ദമായ ഭോഗാസക്തിയാണ് അതിലെ കട്ടിയേറിയ ക്ലാവ്. നിന്നെ ശുദ്ധീകരിക്കാൻ ശ്രമിച്ചിട്ടും നിന്റെ മലിനതകളിൽ നിന്നും നീ ശുദ്ധയായില്ല. എന്റെ ക്രോധം നിന്റെ മേൽ ഉപയോഗിച്ച് തുടങ്ങുന്നവരെ ഇനി നീ ശുദ്ധയാവുകയുമില്ല. Thank you.